Hi friends, welcome to Day to Day Kitchen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓവനൊന്നും ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് എഗ് ബൺ എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് കാണിക്കാനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു കാൽ കപ്പ് ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ ഷുഗറും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളം യൂസ് ചെയ്തതിന് പകരം നിങ്ങൾക്ക് ചെറു ചൂടുള്ള പാല് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ ഈസ്റ്റൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും. ഇനി അതിലേക്ക് നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒലിവ് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നല്ല സോഫ്റ്റ് ഡോയാക്കി എടുക്കണം. അപ്പോൾ അത് ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് ഡോയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മേലെ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കണം. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ ടൈമിൽ നമുക്ക് ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത സവാളയാണ്. ഒരു വലിയ സവാള ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്, അതായത് ചതച്ചെടുത്തതായാലും കുഴപ്പമൊന്നുമില്ല, ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അവർ അര എരിവിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് വേണമെങ്കിൽ പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് ഇപ്പോൾ ഇത് ഇതിലിട്ട് കൊടുക്കുന്നില്ല. ഇനി അതിലേക്കൊരു കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ആ പൊടികളുടെയൊക്കെ പച്ചക്കുത്ത് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടികളിലേക്ക് ഒരു പച്ചക്കുത്ത് മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ ഒരു ഹാഫ് ഇട്ട് കൊടുത്താൽ മതി, അധികം തക്കാളിയുടെ ആവശ്യമില്ല. അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് അതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലെങ്കിലും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഡോയൊക്കെ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കണം. അതിലെ എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം.
ഇനി കുറച്ച് മൈദപ്പൊടിയും തൂളിയതിന് ശേഷം നമ്മുടെ ഡോ അതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഒന്ന് റോളായി ആ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ റോൾ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു നാല് പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഓരോ പീസും ഇതുപോലൊന്ന് ബോളാക്കിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. എല്ലാവരും ഞാൻ ഇതുപോലെ ബോളാക്കിയിട്ടൊന്ന് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കണം. നമ്മൾ നോർമൽ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. അധികം തിന്നായിട്ട് പരത്തരുത്, ചെറിയൊരു കട്ടിക്ക് വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാനിതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അധികം അങ്ങോട്ട് തിന്നാക്കിയിട്ടല്ല, ചെറിയൊരു കട്ടിക്കൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ ഞാൻ മുട്ട ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കി പോർഷനിൽ ഇതുപോലെ നമ്മൾ കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്, കുറച്ച് ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കുക. ഇതുപോലെ എല്ലാനും റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ ബേക്ക് ചെയ്തെടുക്കാൻ നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുക്കുക. അതിൽ വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ മുട്ട ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് കറക്റ്റ് ഒരു കളറും ഭംഗിയൊക്കെ ഉണ്ടാവുള്ളൂ നമ്മുടെ ബണ്ണ്. അപ്പോൾ ഞാൻ മുട്ട ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബട്ടർ പേപ്പറിൽ ആണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇച്ചിരി ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഞാൻ അതിലേക്ക് എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റ് എള്ളും അതുപോലെ തന്നെ ബ്ലാക്ക് എള്ളും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബണ്ണൊന്ന് കാണാൻ വേണ്ടി നല്ലൊരു ലുക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉള്ളവർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഞാനിത് ബേക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞ പോലെ ഗ്യാസും ഞാനത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് പാത്രത്തിലായിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഞാൻ ഗ്യാസിൽ പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഈ പാത്രം അതിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബണ്ണിൻ്റെ ഈ ചൂട്ടോടെ തന്നെ നമുക്കതിൻ്റെ മേലെ കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അത് നമ്മുടെ ബണ്ണിന് ഇച്ചിരി ഗ്ലേസിങ് ഉണ്ടാവും, കാണാൻ നല്ല ഭംഗി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബട്ടർ തേച്ചതിന് ശേഷം ഒരു ക്ലോത്ത് എടുത്തിട്ട് അതൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്നത് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആവും നമ്മുടെ ബണ്ണ്. അപ്പോൾ ഇതേ നമ്മുടെ എഗ് ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ നല്ല അടിപൊളിയായിട്ട് ഗ്യാസുമ്മേ നമുക്ക് എഗ് ബൺ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.